ഹലോ ഗൈസ്, പനി കുറയില്ലെന്ന് മനസ്സിലാക്കി ആശുപത്രി പോയി മരുന്ന് വാങ്ങിച്ചു. അല്ലാതെ രക്ഷയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ് കേട്ടോ, തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. എല്ലായിടത്തും വെള്ളമൊക്കെയാണ്. അപ്പം പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു വെള്ളം കയറിയിടമൊക്കെ ഒന്ന് കാണിക്കാമെന്ന്. ഞങ്ങളതുകൊണ്ട് കുറച്ച് ചുറ്റി വന്നു. എല്ലായിടത്തും മീൻപിടുത്തക്കാരും പയ്യന്മാർ സെറ്റൊക്കെ ഇപ്പം അപകടമാണ്. എന്നാൽ പോലും കാണുമ്പോൾ ഒരു രസമാണ് കേട്ടോ. എല്ലാവരും മീൻ പിടിക്കാനൊക്കെ ഇറങ്ങി. ഞങ്ങൾ എന്നിട്ട് ഞങ്ങളുടെ വീട്ടിലെ വരുന്ന വഴിയെ വരാതെ മറ്റേ വഴിയിൽ കൂടെ വന്നു. കാരണം എന്ന് വെച്ചാൽ വെള്ളം കയറി തന്നെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്ന കേട്ടോ. മല്ലപ്പള്ളി ആ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുവല്ല കണ്ടമാണ് കൂടുതൽ. അപ്പം കണ്ട സൈഡിൽ നിന്ന് കണ്ട വെള്ളം റോഡിലേക്ക് കയറി കിടക്കുക. ഒരാവശ്യമില്ലാതെ ഞങ്ങൾ ഈ റൂട്ട് വന്നതാണ്. ഇതിലേ ചാടി പോകാമല്ലോ എന്നോർത്തൂടെ ഓർത്ത് വന്നതാണ്. പക്ഷേ റിസ്ക്കാണ്, വെള്ളമാണ്, റോഡിലോട്ടെല്ലാം വെള്ളം കയറി കിടക്കുവാണ്. അവിടെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് റിസ്ക് എടുത്തില്ല. അന്നേരം ഉണ്ട് പോണ വഴിക്ക് ഏതോ ഒരു വീടിന്റെ മുറ്റത്ത് ഒരു മയിൽ നിൽക്കുന്നു. മയിൽ ഏതോ ഒരു വീടിന്റെ മുറ്റത്താണ് നിൽക്കുന്നത്.
ഈ മഴ സമയമൊക്കെ ആയതുകൊണ്ട് എവിടുന്നോ പറന്ന് കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി.
അപ്പോൾ ഞങ്ങൾ കണ്ടു ശബ്ദം വന്നു കേട്ടോ. മഴ സമയമൊക്കെ അല്ലേ, അപ്പോൾ എവിടുന്നോ പറന്ന് വന്നതാണ്. അപ്പോൾ എല്ലാവരും മഴയൊക്കെയാണ് ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye bye, see you.